അരുൺ തളർന്ന് പുഴക്കരയിൽ നിന്നു. മീരയുടെ രൂപം വെള്ളത്തിൽ ചെറുതായി മങ്ങിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ മിന്നിമറിയാൻ തുടങ്ങി. 3 വർഷം മുമ്പ് അവർ ഈ പുഴക്കരയിലിരുന്നാണ് വാക്കുകൊടുത്തത്. വീണ്ടും ഇവിടെ തന്നെ കാണാം, മീര പറഞ്ഞിരുന്നു. പക്ഷേ ആ രാത്രി തന്നെ അവളെ കാണാതായി. പുഴയിൽ വീണു മരിച്ചതായി പോലീസ് പറഞ്ഞു. പക്ഷെ അവളുടെ ശരീരം ഒരിക്കലും കണ്ടുകിട്ടിയില്ല. ഇപ്പോൾ അതേ പുഴയുടെ അരികിൽ അവൻ വീണ്ടും, അവൾ വീണ്ടും. മീരയുടെ രൂപം വെള്ളത്തിൽ നിന്ന് നടന്നടുത്തു വന്നു. വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ, ചവിട്ടിയിടാതെ. അവളുടെ കാൽവിരലുകളിൽ നിന്ന് വെള്ളത്തുള്ളികൾ താഴേക്ക് വീഴുന്നു. അവൾ അവൻ്റെ മുമ്പിലെത്തിയപ്പോൾ മന്ദമായി ചോദിച്ചു, നീ എന്നോട് സത്യം പറയുമോ അരുണേ? അവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, എന്ത് സത്യം? എനിക്കൊന്നുമില്ല. അവൾ ചെറുതായി ചിരിച്ചു. അപ്പോൾ ഈ പാവ ആരുടേതാണ്? അവളുടെ കയ്യിൽ ഇപ്പോൾ അതേ പാവ. പക്ഷെ ഈ സമയം അതിൻ്റെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി നിൽക്കുന്നു. പിന്നെ പുഴയുടെ വെള്ളം പെട്ടെന്ന് കുലുങ്ങി. അവൻ പിന്മാറാനായി. പക്ഷേ കാൽ താഴേക്ക് വലിഞ്ഞു തുടങ്ങി. മണ്ണല്ല, കൈകൾ അവനെ വലിക്കുന്നു. നൂറുകണക്കിന് തണുത്ത കൈകൾ വെള്ളത്തിനടിയിൽ നിന്ന് പിടിച്ചു വലിക്കുന്നു. അവൻ നിലവിളിച്ചു, മീര, മീര. പിന്നെ എല്ലാം ഇരുട്ടായി.